നല്ല അടിപൊളി ഗുഹ അല്ലേ? നരികൾ താമസിച്ചിരുന്ന ഗുഹയാണെന്നാണ് പറയുന്നത്. ആദിമ കാലത്ത് മനുഷ്യർ താമസിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. ശരിയാണോ എന്ന് എനിക്കറിയില്ല. ഇതാണ് നരികൾ താമസിച്ചിരുന്ന ഗുഹ, നരിമട, കല്ലായിക്കുന്ന് ഇക്കോ ടൂറിസം വില്ലേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിതൊക്കെ കാണാൻ പറ്റും. ചെമ്മന്തിട്ട ശിവക്ഷേത്രം. ഈ ചെമ്മന്തിട്ട ശിവക്ഷേത്രത്തിൻ്റെ മതിലൊക്കെ പണിത് ശിവൻ്റെ ഭൂതഗണങ്ങളാണെന്ന് പറയുന്നു. അപ്പോൾ ശിവൻ്റെ ഭൂതഗണങ്ങൾ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ഒരൊറ്റ ദിവസം കൊണ്ടാണ് അമ്പലം പണിതെന്നാണ് പറയുന്നത്. അമ്പലം പണിത് തിരിച്ചു പോകുമ്പോൾ കയ്യിൽ ഒന്ന് കൊട്ടി കയ്യിലെ മണ്ണ് കളഞ്ഞതാണ് ഈ വലിയ കുന്ന് എന്ന് പറയുന്നു. അപ്പോൾ അഗസ്ത്യമുനി ശ്രീരാമന് വേണ്ടിയിട്ട് ഒരു കലശം തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ലങ്കയിലേക്ക് പോകുമ്പോൾ എൻ്റെ കലശം വന്ന് സ്വീകരിച്ചിട്ട് പോകണം എന്ന് ശ്രീരാമദേവനോട് ദൂതന്മാർ വഴി അറിയിച്ചു. രാമൻ വേറൊരു വഴിയിലൂടെയാണ് ലങ്കയിലേക്ക് പോയത്. അപ്പോൾ കലശം തയ്യാറാക്കിയ അഗസ്ത്യമുനിക്ക് ഭയങ്കരമായിട്ടുള്ള ദേഷ്യം വന്നു, ഭയങ്കരമായിട്ടുള്ള സങ്കടവും വന്നു. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു, ആ കലശം തയ്യാറാക്കിയതൊക്കെ തട്ടിക്കളഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അഗസ്ത്യമുനി തപസ് ചെയ്തപ്പോൾ കുറച്ച് കലശത്തിൻ്റെ വെള്ളം എടുത്ത് തട്ടിക്കളഞ്ഞു എന്നുള്ളത്. ആ വെള്ളം വന്ന് വീണത് ഈ അമ്പലത്തിൻ്റെ തൊട്ടപ്പുറത്താണ്. അമ്പലത്തിലിപ്പോൾ പൂജകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇവിടുന്ന് എങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിലും നമുക്ക് നല്ല അടിപൊളി വ്യൂസ് കിട്ടും കേട്ടോ. ഹായ്, ഞാനിപ്പോൾ ഒരു അടിപൊളി സ്ഥലത്താണ് വന്ന് നിൽക്കുന്നത്. കല്ലായിക്കുന്നാണ് സ്ഥലത്തിൻ്റെ പേര്. നല്ലൊരു അടിപൊളി വ്യൂ പോയിൻ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ നല്ല അടിപൊളി ക്ലൈമറ്റാണ്. ഇവിടെ ഒരു കുന്നൊക്കെ ഉണ്ട്. എന്താ പറയുക, പാറകളൊക്കെ ആയിട്ടുള്ള ഒരു ഗുഹ, ഗുണാക്കേവ് പോലെ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് താഴത്തേക്ക് അങ്ങോട്ട് കടക്കാം. ഇവിടെ നിന്നിട്ടുള്ള കാഴ്ച എന്ന് പറയുമ്പോൾ വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. ഇതാണ് പാറയുടെ മീതുള്ളൊരു വ്യൂ. കുറച്ചും കൂടി നേരത്തെ എത്തേണ്ടതായിരുന്നു. കുറച്ചും കൂടി നേരത്തെ എത്തുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഇവിടെ മഞ്ഞൊക്കെ മൂടി കിടക്കുന്നത് കാണായിരുന്നു. ഇപ്പം മഞ്ഞൊക്കെ അങ്ങോട്ട് പോയി സൂര്യനൊക്കെ നല്ല രീതിയിൽ ഉദിച്ചിട്ടുണ്ട്. ഇവിടുത്തെ അടിപൊളി എന്താ പറയുക, ഒരു പാലമരമാണ് ഈ ഇതിൻ്റെ മേൽ. ഈ സ്ഥലം കാണുന്ന പോലെ ഒന്നുമല്ല കേട്ടോ, ഒരുപാട് സിനിമകൾക്ക് വേദിയായിട്ടുള്ളൊരു സ്ഥലം കൂടിയാണിത്. കുറേ സിനിമകൾക്കുണ്ട്. ഇമ്മണി നല്ലൊരാൾ, പിന്നെ how old are you, പിന്നെ പട്ടണത്തിൽ ഭൂതം, അങ്ങനെയുള്ള കുറേ സിനിമകൾക്ക് പിന്നെ ഉണ്ടായിട്ടുണ്ട്, ലൊക്കേഷനായിട്ടുണ്ട്. കുന്നംകുളത്തെ ഏറ്റവും നല്ല ഒരു സിനിമകളുടെ ലൊക്കേഷനിൽ ഉൾപ്പെടുകയാണെങ്കിൽ ഈ കല്ലായിക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലം വരും. ഒരുപാട് പിന്നെ pre wedding shoot, post wedding shoot, അതിനൊക്കെ ഇവിടെ ആൾക്കാർ ഇഷ്ടം പോലെ വരാറുണ്ട്. നല്ല അടിപൊളി സ്ഥലമാണ്.
ഇവിടെ നിന്നുള്ളൊരു കാഴ്ച എന്ന് പറയുമ്പോൾ വളരെ മനോഹരമാണ്. എന്താ പറയുക, പണ്ട് കാലത്ത് വെടിക്കെട്ടൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് പന്തല്ലൂർ അമ്പലത്തിലും ചൊവ്വന്നൂർ അമ്പലത്തിലും പൂരത്തിന് വെടിക്കെട്ടുണ്ടായിരിക്കും. അപ്പോൾ ജനങ്ങൾ കൂടുതലായിട്ടും ഇവിടെ വന്നിട്ടാണ് കാണുക. അപ്പോൾ ബാൽക്കണിയിൽ ഇരുന്നിട്ട് കാണുന്ന പോലെ നമുക്ക് ഈ വെടിക്കെട്ടൊക്കെ കാണാൻ പറ്റും. ഏകദേശം അവിടെ ആ പാടത്തൊക്കെയാണ് വെടിക്കെട്ട് നടക്കുക. കല്ലാഴി അമ്പലത്തിൻ്റെ വെടിക്കെട്ട് ഏകദേശം ആ ഒരു ഭാഗത്തായിട്ട് നടക്കുന്നത് കാണാൻ പറ്റും. ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് പറയുമ്പോൾ ഒരു ഗുഹയുടെ മീതെയാണ്. നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ? ഈ കല്ലുകളൊക്കെ കാണിച്ചിരിക്കുന്നത് പാറ പോലെ നിൽക്കുന്ന ഒരു ഗുഹയാണ്. ഇതിൻ്റെ അടിവശത്ത് ഒരു ഗുഹയാണ്. പണ്ട് നരികൾ താമസിച്ചിരുന്ന ഗുഹയാണെന്നാണ് പറയുന്നത്. ആ ഗുഹ ഇതിൻ്റെ ഫ്രണ്ടിലാണ് അതിൻ്റെ കവാടം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. നരികൾ താമസിച്ചിരുന്ന ഗുഹയിലേക്ക് ഇതങ്ങനെ ഇപ്പോൾ ഇതാ ഗുഹയുടെ ബാക്ക് വശമാണ്. ഇതങ്ങനെ പോയിട്ട് നമുക്ക് അപ്പുറത്ത് കൂടെ കയറാം. അതല്ല മറ്റേ വഴി കൂടി നമുക്ക് പോകാൻ പറ്റും. ഈ വഴി കൂടി ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കാം. ഗുഹയുടെ ഒരു ഇത് നമുക്കറിയാൻ വേണ്ടിയിട്ട് സൂക്ഷിച്ചിറങ്ങണം. ഇല്ലാന്നുണ്ടെങ്കിൽ കാല് വഴിക്ക് വീഴും, തല തിന്മ തട്ടിയിട്ടുണ്ടെങ്കിലേ. കണ്ടോ നോക്കി, ഇവിടുന്ന് അപ്പുറത്തേക്ക് ഒരു ഓപ്പണിങ് കാണുന്നുണ്ടോ? ഇത് ഞാൻ അങ്ങോട്ട് പോകാൻ പറ്റും കേട്ടോ. ഇവിടെ നിന്ന് ഒരു പൊത്തുണ്ട്. അങ്ങനെ ചിന്തിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? നല്ല അടിപൊളി ഗുഹ അല്ലേ? നരികൾ താമസിച്ചിരുന്ന ഗുഹയാണെന്നാണ് പറയുന്നത്. ആദിമ കാലത്ത് മനുഷ്യരൊക്കെ താമസിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. ശരിയാണോ എന്നെനിക്കറിയില്ല. ഈ ഗുഹയുടെ ഉള്ളിൽ തണവാണ് കേട്ടോ. ചൂടൊന്നും നമുക്ക് കിട്ടുന്നില്ല. ഫുള്ള് പാറയാണ്. ഇതൊക്കെ പാറകളാണ്, പാറ. ഇതങ്ങനെ അപ്പുറത്തു കൂടെ ഒരു വഴിയുണ്ട്. പക്ഷേ പോകുന്ന റിസ്ക്കാണ്. നമുക്ക് ഈ ബാക്കിൽ കൂടെയുള്ള വഴി കൂടെ പോയിട്ട് ഫ്രണ്ടിൽ കൂടെ വഴിക്ക് കയറാം. അത് നല്ലൊരു കാഴ്ചയാണ്. ഞാനിങ്ങനെ പോയിട്ട് ഇതിൻ്റെ സൈഡിൽ കൂടെ കടന്നിട്ടാണ് അപ്പുറത്തേക്ക് പോകുന്നത്. ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ വരുന്ന സ്ഥലം തന്നെയാണ് കേട്ടോ. ഇഷ്ടംപോലെ ആളുകൾ ഇങ്ങോട്ട് വരാറുണ്ട്. സൺഡേ ഒക്കെ ഇവിടെ ഭയങ്കര തിക്കും തിരക്കായിരിക്കും. ഇതാണ് നരികൾ താമസിച്ചിരുന്ന ഗുഹ, നരിമട, കല്ലായിക്കുന്ന് ഇക്കോ ടൂറിസം വില്ലേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിതൊക്കെ കാണാൻ പറ്റും. എന്തല്ലേ നല്ല അടിപൊളി ഗുഹയല്ലേ? പിള്ളേരുടെ ഉത്തരക്കടലാസൊക്കെ ഉണ്ട് തോന്നുന്നു. ഈ ഗുഹയുടെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറി പോവാം. പൊന്തന്മാട എന്ന് പറഞ്ഞ സിനിമ ഇതിൻ്റെ ഉള്ളിലാണ് ഷൂട്ട് ചെയ്തത്. ഏതൊരു പെൺകുട്ടീനെ പീഡിപ്പിച്ച് കൊണ്ടുവന്നിടുന്നില്ലേ, അതൊക്കെ ഇതിൻ്റെ ഉള്ളിലാണെന്ന് തോന്നുന്നു.
അപ്പോൾ ഇവിടെ ഗുഹ ഇപ്പോൾ നീറ്റായിട്ട് ക്ലീനായിട്ട് കിടക്കുന്നുണ്ട്. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല കുറച്ച് കാലം മുമ്പേ. നമ്മുടെ എക്കോ ടൂറിസം ഏറ്റെടുത്തതിന് ശേഷമാണ് ഈ ഗുഹ ഇത്രയും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ തുടങ്ങിയത്. പണ്ട് കാലത്തൊക്കെ ഇവിടെ പല ആൾക്കാരും വന്ന് കള്ള് കുടിച്ച് ആ കുപ്പികളൊക്കെ ഇവിടെ ഇട്ട് പിന്നെ അതുപോലെ തന്നെ മൂത്രമൊഴിച്ച് അങ്ങനെ വൃത്തികേടാക്കിയിരുന്ന ഒരു സ്ഥലമായിരുന്നു. ഇപ്പോൾ എക്കോ ടൂറിസം ഏറ്റെടുത്തതിന് ശേഷമാണ് ഇവിടെയുള്ള ആ ഒരു എന്താ പറയുക എല്ലാ വേസ്റ്റുകളൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇവിടെ പുല്ല് കാര്യങ്ങളൊക്കെ വളർന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ വെട്ടിക്കളഞ്ഞ് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആ ടൂറിസം വകുപ്പാണ് കേട്ടോ. നല്ലൊരു കാഴ്ച എന്ന് പറയുമ്പോൾ വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. ഞാൻ പണ്ട് ഇവിടെ ഒരു സിനിമയുടെ പാട്ട് ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. ഏതാണെന്നറിയോ? വിനീത് കുമാറും പിന്നെ സുജിതയാ അങ്ങനെ ഏതൊരു ആക്ട്രസും കൂടിയിട്ടുള്ളൊരു ഇതായിരുന്നു. പാട്ട് നല്ല അടിപൊളി പാട്ടാണ്. മുത്തണിഞ്ഞ മുല്ലേ പൊട്ടു തൊട്ട് വാരം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊരു പാട്ടുണ്ടായിരുന്നു. അത് ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. പടത്തിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. ശരിക്കും ഈ ഒരു കുന്നിനെ കുറിച്ചിട്ട് ഒരുപാട് ഐതിഹ്യങ്ങൾ നിലവിലുണ്ട് കേട്ടോ. അത് വേറെ ഒന്നല്ല, ഇവിടെ തൊട്ടപ്പുറത്ത് ഈയാല് ശിവക്ഷേത്രമുണ്ട്. ആ ഒരു ഈയല്ല സോറി, ചെമ്മന്തിട്ട ശിവക്ഷേത്രം. ഈ ചെമ്മന്തിട്ട ശിവക്ഷേത്രത്തിൻ്റെ മതിലൊക്കെ പണിത് ശിവൻ്റെ ഭൂതഗണങ്ങളാണെന്ന് പറയുന്നു. അപ്പോൾ ശിവൻ്റെ ഭൂതഗണങ്ങൾ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ഒരൊറ്റ ദിവസം കൊണ്ടാണ് അമ്പലം പണിതെന്നാണ് പറയുന്നത്. അങ്ങനെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് അമ്പലം പണിത് തിരിച്ചു പോകുമ്പോൾ കയ്യിൽ ഒന്ന് കൊട്ടി കയ്യിലെ മണ്ണ് കളഞ്ഞതാണ് ഈ വലിയ കുന്ന് എന്ന് പറയുന്നു. അത് ഒരു കഥ ഉണ്ട്, അങ്ങനെ ഒരു ഐതിഹ്യമുണ്ട്, ശരിയാണോന്നറിയില്ല. അതൊന്ന്. പിന്നെ വേറെ രണ്ട്, അഗസ്ത്യമുനി തപസ് ചെയ്തിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ കുന്ന് എന്ന് പറയുന്നു. ഈ സ്ഥലപ്പേരിന് ആദ്യം അഗസ്തിയൂര് എന്നായിരുന്നു. പിന്നീടാണ് ആളുകൾ സംസാരിച്ച് അകതിയൂര് എന്നുള്ളൊരു പേര് വന്നിരിക്കുന്നത്. പിന്നെ വേറൊരു ഐതിഹ്യം ഉള്ളത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ശ്രീരാമൻ സീതേനെ അന്വേഷിച്ച് നടക്കുന്ന ലങ്കയിലേക്ക് പോകുന്നൊരു സമയം, അതായത് രാവണൻ സീതേനെ തട്ടിക്കൊണ്ടുപോയി. അപ്പോൾ നമ്മുടെ ശ്രീരാമൻ സീതേനെ അന്വേഷിച്ച് ലങ്കയിലേക്ക് പോകുന്നൊരു സമയം ഇവിടെ അഗസ്ത്യമുനി തപസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അഗസ്ത്യമുനി ശ്രീരാമന് വേണ്ടിയിട്ട് ഒരു കലശം തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ലങ്കയിലേക്ക് പോകുമ്പോൾ എൻ്റെ കലശം വന്ന് സ്വീകരിച്ചിട്ട് പോകണം എന്ന് ശ്രീരാമദേവനോട് ദൂതന്മാർ വഴി അറിയിച്ചു. അങ്ങനെ അഗസ്ത്യമുനി ഇവിടെ കലശം തയ്യാറാക്കുകയും ചെയ്തു. പക്ഷേ ശ്രീരാമൻ വേറൊരു വഴിയിലൂടെയാണ് ലങ്കയിലേക്ക് പോയത്. അപ്പോൾ കലശം തയ്യാറാക്കിയ അഗസ്ത്യമുനിക്ക് ഭയങ്കരമായിട്ടുള്ള ദേഷ്യം വന്നു, ഭയങ്കരമായിട്ടുള്ള സങ്കടവും വന്നു. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു, ആ കലശം തയ്യാറാക്കിയതൊക്കെ തട്ടിക്കളഞ്ഞു. അത് ഈ ഒരു കുന്നത്ത് വെച്ചിട്ടാണ് അങ്ങനെ കലശം തയ്യാറാക്കിയതും തട്ടിക്കളഞ്ഞ് ആ വെള്ളം താഴത്തേക്കാണ് പോയത്. അപ്പോൾ ആ താഴത്തേക്ക് പോയ ആ ഒരു സ്ഥലം ഒരു ചോലവനായിട്ട് ചോലയായിട്ട് മാറി എന്നാണ് പറയുന്നത്. ഈ കലശം തയ്യാറാക്കിയത് എന്ന് പറയുമ്പോൾ ഹിമാലയത്തിലെ നദികളിലെ ജലം ഉപയോഗിച്ചിട്ടാണ്. ഗംഗ, സിന്ധു, ബ്രഹ്മപുത്ര അങ്ങനെയുള്ള നദികളിലെ ജലം ഉപയോഗിച്ചിട്ടാണ് ഇവിടെ കലശം തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു താഴ്വാരത്ത് ഒരു ചോലയുണ്ട്. അമ്പലത്തിനോട് ചേർന്നിട്ട് ഒരു ചോല, പിന്നെ ഒരു വനം, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ വരുന്ന ജലം ഉറവയായിട്ട് വരുന്നതാണ്. ആ ഒരു ജലം ഇങ്ങനെ ഹിമാലയൻ നദികളിൽ നിന്നുള്ള ജലമാണെന്നുള്ള ഒരു വിശ്വാസം കൂടി ഉണ്ട്. അത് കാണാം. ആ ചോലയിലൊക്കെ ഇപ്പോൾ ഉള്ളത് കൊളവെട്ടി എന്ന് പറഞ്ഞിട്ടുള്ള മരങ്ങളാണ് വളർന്നു നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഐതിഹ്യം കൂടി ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. സൂര്യൻ നല്ല രീതിയിൽ ഉദിച്ചു വരുന്നുണ്ട്. നല്ല വെയിലായി തുടങ്ങി. ഇപ്പോൾ മഞ്ഞൊക്കെ പോയി തുടങ്ങി. ഞാൻ ശരിക്കും പറഞ്ഞാൽ മഞ്ഞ് കാണാൻ വേണ്ടി വന്നതായിരുന്നു. ഈ ഒരു ഭാഗത്തൊക്കെ നല്ല രീതിയിൽ മഞ്ഞ് ഇങ്ങനെ കോടമഞ്ഞ് കയറി ഇങ്ങനെ വരാറുണ്ട് ചില സമയങ്ങളിലൊക്കെ. എന്തായാലും ഈ അടുത്ത കാലത്തൊന്നും വന്നിട്ടില്ലെന്ന് തോന്നുന്നു. എന്തായാലും പോവാം. ആ ഒരു വഴി കണ്ടോ, അടിപൊളിയല്ലേ? പണ്ട് ഏതാ ജയറാമ ഏതോ ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിന് വന്നിട്ട് ഇതിന്ന് വീണിട്ട് കൈ ഒടിഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. ശരിയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നാലും ഒരു ഹിഡൻ ആയിട്ടുള്ള ഒരു ഡേഞ്ചർ ആയിട്ടുള്ള ഏരിയയാണ്. പെട്ടെന്ന് ആൾക്കാരുടെ കാലൊക്കെ സ്ലിപ്പായി പോകുന്നതാണ്. ഇപ്പം നമ്മുടെ ആ ഒരു മഞ്ഞുമൽ ബോയ്സ് സിനിമ ഉണ്ടല്ലേ, അതിൽ പിള്ളേർ വന്നിട്ട് വീഴണ പോലെ വീഴാൻ സാധ്യതയുള്ളൊരു സ്ഥലമാണിത്. ഇപ്പോൾ ഇങ്ങോട്ട് ടൂറ് വരുന്ന ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. കാല് സ്ലിപ്പായി കഴിഞ്ഞാൽ അങ്ങോട്ട് പോകും. അപ്പുറത്ത് പാറയൊക്കെ ഉണ്ട്. പിന്നെ ഇത് അടുത്ത ഒരു എൻട്രൻസ്. ഇത് ഡേഞ്ചർ ഇല്ല. ആ പാറ നിൽക്കുന്നതാണ് കുറച്ച് ഡേഞ്ചറായിട്ട് തോന്നിയിട്ടുള്ളത്. പക്ഷെ ആ പാറ പൊട്ടിച്ച് കളയാനും പറ്റില്ല അവർക്ക്. പിന്നെ ഇതൊരു എക്കോ ടൂറിസമാണ്. ടൂറിസം ഏറ്റെടുത്തു. ഇനിയിപ്പോൾ ഇവിടെ വേറെ പ്രശ്നങ്ങളൊന്നും നടക്കില്ല. പണ്ട് മുതലേ ഇങ്ങനെ തന്നെയായിരുന്നു ഇതിൻ്റെ എൻട്രൻസൊക്കെ. ഇതൊക്കെ ഫുള്ള് പാറയാണ് കേട്ടോ. ഓക്കെ, ഇവിടെ ഇനി വേറൊരു അടിപൊളി സ്പോട്ടിലേക്കാണ് പോകുന്നത്. കുറേ ആൾക്കാർ ഈ ഒരു കല്ലായിക്കുന്ന് ഏരിയയിൽ വന്നിട്ടുണ്ടെങ്കിൽ പോകാൻ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ്. അധികം ആൾക്കാരൊന്നും വരാത്ത ഒരു കിടിലൻ സ്പോട്ടാണ്. ഇവിടെ നല്ല വൈബുള്ളൊരു ഏരിയ ആണ് കേട്ടോ. ഡിസംബറിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇവിടെ മഞ്ഞൊക്കെ കാണാം. അതിൻ്റെ അപ്പുറത്ത് നല്ല താഴ്വാരാണ്. ഇവിടെ കുറേ ആൾക്കാരങ്ങനെ വന്നിരിക്കാറുണ്ട്. നല്ലൊരു വൈബുള്ളൊരു സ്ഥലമാണ്. ഇതാണ് കലശമല ശിവക്ഷേത്രം. അതിൻ്റെ തൊട്ട് പിന്നിൽ കാണുന്ന മരങ്ങളാണ് കൊളവെട്ടി മരങ്ങൾ കേട്ടോ. വളരെ ഫേമസ് ആയിട്ടുള്ള മരങ്ങളാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അഗസ്ത്യമുനി തപസ് ചെയ്തപ്പോൾ കുറച്ച് കലശത്തിൻ്റെ വെള്ളം എടുത്ത് തട്ടിക്കളഞ്ഞു എന്നുള്ളത്. ആ വെള്ളം വന്ന് വീണത് ഈ അമ്പലത്തിൻ്റെ തൊട്ടപ്പുറത്താണ്. അവിടെ വളരെ വലിയൊരു ചോലുണ്ട്. അത് ഏത് കാലത്തും മഴക്കാലത്തും വേനൽക്കാലത്തും ഒരുപോലെ വെള്ളം വരുന്ന ഒരു സ്ഥലമായിരുന്നു. ഇപ്പോൾ വേനൽക്കാലത്ത് വെള്ളം വറ്റി തുടങ്ങിയിട്ടുണ്ട്. അത് കാലാവസ്ഥയുടെ കാരണമാണ്. പക്ഷെ പണ്ട് കാലത്ത് വേനൽക്കാലത്തും മഴക്കാലത്തും ഒരേപോലെ വെള്ളം വരുന്ന ഒരു സ്ഥലമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു അത്.
നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ആ ഒരു ചോലവന എന്ന് പറഞ്ഞിട്ടുള്ളത്, അഗസ്ത്യമുനി ആ കലശം തട്ടിക്കളഞ്ഞപ്പോൾ രൂപപ്പെട്ട ഒരു വെള്ളം ഒഴുകുന്ന സ്ഥലം. ആ സ്ഥലത്തേക്കാണ് പോകുന്നത്. നല്ല വൈബുള്ളൊരു സ്ഥലം കൂടി തന്നെയാണ്. ഇവിടെ മൊത്തം മരങ്ങളായി ചുറ്റപ്പെട്ടൊരു സ്ഥലമാണ്. ഇപ്പോൾ മഴക്കാലമാണ്. ഇത് ഈ വഴി കൂടെ നമുക്ക് പോകാൻ സാധിക്കും. പക്ഷെ പോയി കഴിഞ്ഞാൽ കുറച്ച് റിസ്ക് കൂടുതലാണ്. കണ്ട വേരുകൾ ഇങ്ങനെയൊക്കെ ഉണ്ട്. സ്ലിപ്പായി വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാലൊന്ന് കടന്നു നോക്കാം. കുറച്ച് ദൂരം ഇറങ്ങാൻ പറ്റുമെങ്കിൽ ഇറങ്ങാം, അല്ലെങ്കിൽ വേറെ വഴിയുണ്ട്, വേറെ വഴി കൂടെ ഇറങ്ങാം. ഇതൊക്കെ വെള്ളം വന്നിട്ടുള്ള വഴികളാണ് കേട്ടോ മുകളിൽ നിന്ന്. ഇതൊക്കെ ഈ കാണുന്നതൊക്കെ കൊളവട്ടി മരങ്ങളാണ്. കൊളവട്ടി എന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ ശാസ്ത്രീയ നാമം ട്രാവൻക സീസിയം അങ്ങനെ എന്തോ ആണ്. ഔഷധത്തിനായിട്ടാണ് ആ മരങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്. ഒരുപാട് സിനിമകൾ ഇവിടെ ഇതിൻ്റെ ഉള്ളിലും വന്നിട്ട് സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, ചിത്രീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്താണ് നേരത്തെ കണ്ട അമ്പലം ഉള്ളത്. അപ്പം നമുക്ക് മറ്റേ വഴിയിലൂടെ പോകാം, അതാണ് കുറച്ചും കൂടി നല്ലത്. ഇത് കുറച്ച് റിസ്ക്കാണ്. നിങ്ങളങ്ങനെ ഒരു കാര്യം ആലോചിച്ച് നോക്കിയേ, ആ ഹിമാലയൻ നദികളിലെ ജലം എത്തുന്ന ഒരു സ്ഥലം നമ്മുടെ നാട്ടിലെ വേറെ ഏതെങ്കിലും സ്ഥലത്തുണ്ടോ അങ്ങനൊരു എന്താ കഥകളൊക്കെ ഉള്ള ഒരു അമ്പലം അല്ലെങ്കിൽ ആ ഒരു സ്ഥലം? പണ്ട് കാലത്ത് ഇത് കാണാൻ ഇവിടെ വെള്ളം വരുന്ന കാണാൻ തന്നെ അത്യാവശ്യം ആൾക്കാർ വരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് വെള്ളം കുറഞ്ഞതിന് ശേഷമാണ് ആൾക്കാർ വരവ് കുറഞ്ഞത്. അത്യാവശ്യം ടൂറിസ്റ്റുകൾ ഈ കല്ലായിക്കുന്ന് കാണാൻ വരുമ്പോൾ തന്നെ ഈ അമ്പലം ചോരയൊക്കെ കാണാൻ വന്നിരുന്നു. അമ്പലത്തിലേക്ക് വരുന്ന ആളുകൾ വരാൻ വേണ്ടിയിട്ട് ഇവിടെ വേറൊരു വഴിയും കൂടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ നല്ല അടിപൊളി പടിക്കെട്ടോട് കൂടിയിട്ട് വഴിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആ വഴിയിലൂടെ ഇറങ്ങിയിട്ട് നോക്കി നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. നല്ല അടിപൊളി റോഡല്ലേ, റോഡല്ല പടിക്കെട്ട്. പണ്ടൊന്നും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല കേട്ടാ. പണ്ടൊക്കെ ചെറിയൊരു പാത പോലെ ഉണ്ടായിരുന്നുള്ളൂ, അതും കല്ലുകളുടെ ഇടയിൽ കൂടെ. ഇതിങ്ങനെ വലിയൊരു പാറുണ്ട് ഇവിടെ, മരങ്ങളൊക്കെ ഇങ്ങനെ വീണ് വന്നിരിക്കുന്നു ഇപ്പോൾ. അതിൻ്റെ അപ്പുറത്താണ് അമ്പലമുള്ളത്. പണ്ട് ഞങ്ങൾക്ക് കുളിച്ചിരുന്നൊരു സ്ഥലമായിരുന്നു ഇത്. ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ നല്ല വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പോൾ വെള്ളം വറ്റിപ്പോയതാണ്. ഇവിടുന്ന് ചൂടുവെള്ളം വരുന്നൊരു പ്രതിഭാസം ഉണ്ടായിരുന്നു. അതായത് ഉറവായിട്ടാണ് വെള്ളം വരുന്നത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും അടിയിൽ തന്നെ ചൂടുവെള്ളം വരുന്നുണ്ടായിരുന്നു. ഇവരിത് കൂടുതൽ വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട് കുഴിച്ച് അങ്ങോട്ട് കുഴിച്ചിതാക്കിയത് തോന്നുന്നു. ഇത്രയ്ക്കൊന്നും ഉണ്ടായിരുന്നില്ല, ചെറിയൊരു ചാല് പോലെ ഉണ്ടായിരുന്നുള്ളൂ. കൂടുതൽ വെള്ളം വേണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് കൂടുതലായിട്ട് മാന്തി ഉണ്ടാവും, അപ്പോൾ വെള്ളം നിന്നുണ്ടാവും. ഈ പൊന്മുട്ടയിടുന്ന താറാവിൻ്റെ ഒരു കഥ കേട്ടിട്ടുണ്ട്. അതേപോലെയാണ് കൂടുതൽ സ്വർണത്തിൻ്റെ മുട്ട ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് വയറൊക്കെ പൊളിച്ച് നോക്കും, അവസാനം ഒന്നും ഉണ്ടാവില്ല, താറാവ് ചാവുകയും ചെയ്യും. അതേപോലെയാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അതൊക്കെ കൊളവെട്ടി മരങ്ങളാണ് കേട്ടോ. നല്ല വൈബാണ്. അങ്ങോട്ട് പോവാൻ പറ്റും, പക്ഷെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അതിഥികളുണ്ടാവുമോ എന്നറിയില്ല. ചില അതിഥികളൊക്കെ അവിടെ ഇങ്ങനെ ഒളിച്ചിരിക്കുന്നുണ്ടായിരിക്കും. നല്ല വൈബുള്ളൊരു സ്ഥലം കൂടിയാണ്. അതാണ് അമ്പലം. അമ്പലത്തിൻ്റെ അവസ്ഥയ്ക്കൊന്ന് പോയി നോക്കാം. അതാണ് അമ്പലം.
ഇതാണ് അമ്പലത്തിലിപ്പോൾ പൂജകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇപ്പോൾ ഇത് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു വനം, അതിൻ്റെ ഉള്ളിലേക്കാണ് ഞാൻ കിടക്കുന്നത്. മരങ്ങളുടെ വേരുകളൊക്കെ കണ്ടോ, നല്ല രസമുണ്ടല്ലേ. ഇത് ശരിക്കും ഈ മരങ്ങളൊക്കെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പോൾ ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മരങ്ങളൊന്നും പൊട്ടിക്കാനൊന്നും പാടില്ല, അത്രയും റെസ്ട്രിക്റ്റ് ചെയ്തിട്ട് കൊണ്ടുപോകുന്നതാണ്. കാരണം ഇത് എന്താ പറയുക, അപൂർവ ഇന സസ്യത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയുള്ളത്. അപ്പോൾ ഇങ്ങോട്ട് വരുന്നവർ വരുന്നുണ്ടെങ്കിൽ കാണുക, കണ്ടിട്ട് പോവുക, മരങ്ങളൊന്നും പറിക്കാൻ നിൽക്കരുത്. കേരളത്തിൽ ഇന്ത്യയിൽ തന്നെ വളരെ കുറവ് മരങ്ങളേ ഉള്ളൂ. അതിൽ ഇത്രയും മരങ്ങളുള്ളത് നമ്മുടെ കേരളത്തിലാണ്, ഇവിടെയാണ്. ഈ ഒരു സംഭവം നിങ്ങൾ ശ്രദ്ധിച്ചാ, ഇത് പണ്ട് കാലത്ത് കുടിക്കാൻ വെള്ളം ഉപയോഗിച്ചിരുന്നൊരു സ്ഥലമാണ്. ഇപ്പം അത് വറ്റിപ്പോയി കിടക്കുകയാണ്. എന്തല്ലേ, ചെറിയൊരു ചാല് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല രീതിയിൽ കുടിക്കാനൊക്കെ വെള്ളം കിട്ടിയിരുന്നു. ആ പാറയുടെ അടിയിൽ കൂടെ വെള്ളം വന്നിരുന്നു ഒരു കാലത്ത്. അതിവിടെ വന്നിട്ടുള്ള കുറേ ആൾക്കാർക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പം അത് വെള്ളമൊന്നും വരുന്നില്ല. അത് കുഴി വലിയ കുഴിയാക്കിയിട്ടുണ്ട് കേട്ടോ, വറ്റിപ്പോയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ വേറെ കുറേ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഒരു റോഡ് ബിൽഡേഴ്സ് ഓഫ് മലേഷ്യ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമ്പനി വന്നിട്ടുണ്ടായിരുന്നു. അതായത് ചൂണ്ടൽ മുതൽ കുറ്റിപ്പുറം വരെ റോഡ് വികസിപ്പിക്കുന്ന ഒരു കമ്പനി ഇവിടെയായിരുന്നു. അപ്പോൾ അവിടേക്ക് വേണ്ടി കുറേ കിണറുകളൊക്കെ കുത്തിയപ്പോൾ ഇവിടുത്തെ വെള്ളം പോയി എന്നും പറയപ്പെടുന്നുണ്ട്. പിന്നെ അവിടെ ആ ഒരു കമ്പനി വന്നപ്പോൾ ഒരുപാട് എംപ്ലോയീസ് വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ അലക്കലും കുളിക്കലൊക്കെ ഇവിടെ തന്നെയായിരുന്നു. അങ്ങനെ ഇവിടെ കുറേ സ്ഥലങ്ങളൊക്കെ അവരങ്ങനെ നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു പണ്ട് കേട്ടോ. കമ്പനി തന്നെ വൈൻഡപ്പ് ചെയ്തിട്ട് ഇപ്പോൾ കുറച്ച് കാലങ്ങളായി. അപ്പോൾ ഇപ്പോൾ ഇത് വീണ്ടും എന്താ പറയുക, ആ ഒരു പഴയ ഇതിലേക്ക് കയറി കയറി വരുന്നുണ്ട് ഈ ചോലകളൊക്കെ. പക്ഷേ പഴയ മരങ്ങളൊക്കെ വീണ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം കുറേ മരങ്ങളൊക്കെ വീണ് കിടക്കുന്നു. അത് കണ്ടോ, ഇതൊക്കെ മരത്തിൻ്റെ കാലാവധി കഴിഞ്ഞിട്ട് മരം ഉണങ്ങി വയസ്സായി അങ്ങനെ വീണ് കിടക്കുകയാണ്. ഒരു മരം വീണതിൻ്റെ ഒപ്പം വേറൊരു മരം വളരുന്നില്ല എന്ന് തോന്നുന്നു. പണ്ടത്തൊക്കെ കാട് പോലെയായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ഇടതൂർന്ന ഒരു സ്ഥലങ്ങൾ പോലെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെയൊക്കെ ഒരുപാട് സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം സിനിമാ പ്രേമികളുടെ ഇഷ്ട ലൊക്കേഷനും കൂടിയാണ് ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. നല്ല അടിപൊളി എന്താ പറയുക, കല്ലുകൾ, പാറക്കല്ലുകളുണ്ട് കേട്ടോ. നോക്കൂ, ഇവിടെയൊക്കെ സിനിമക്കാർക്ക് പറ്റിയ ലൊക്കേഷനാണ്, ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയൊരു ലൊക്കേഷൻ കൂടിയാണ് ഇതൊക്കെ. എൻ്റെ കുട്ടിക്കാലത്ത് ഞങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് കുളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇവിടെ എന്താണ് കുളിക്കാനുള്ള ആ ഒരു തടാകം പോലൊരു സാധനമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇവിടുന്ന് തോർന്നു പോയി, മണ്ണൊലിച്ച് വന്നിട്ട്.
ഇവിടുന്ന് എങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിലും നമുക്ക് നല്ല അടിപൊളി വ്യൂസ് കിട്ടും കേട്ടോ. ഒരിക്കൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും വരാൻ തോന്നുന്നൊരു സ്ഥലമാണ്. പിന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയ കാരണം എല്ലാ ആളുകളും ഇങ്ങോട്ട് വരും. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആരും കള്ള് കുടിക്കുക അങ്ങനെ കാര്യങ്ങളൊന്നും ചെയ്യരുത് കേട്ടോ. ഇത് സംരക്ഷിച്ച് തന്നെ പോകണം, എല്ലാവരും ഉത്തരവാദിത്തമാണ്. ഈ പാറ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരെ ആദ്യം വന്ന സ്ഥലത്തേക്ക് എത്താം. എന്തായാലും പാറ കയറി പോകാം, കാരണം ഇനി അതുവരെ ചുറ്റി വളഞ്ഞു പോകാൻ എളുപ്പമൊന്നുമല്ല. ഓക്കെ, ഇവിടുത്തെ മരങ്ങളുടെ വള്ളിയൊക്കെ നോക്കി നോക്കി, നല്ല അടിപൊളി വള്ളിയല്ലേ. എത്രയോ കാലമായിട്ടുള്ള മരങ്ങളാണ്. എൻ്റെ കുട്ടിക്കാലം മുതലേ മരങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ ഒരു വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ചാനലൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം. ഓക്കെ, ഇനി അടുത്ത വീഡിയോകൾ വരുമ്പോൾ ആകെ കാണുക. Okay, thank you, bye bye.